അശ്വിൻ, തിരുവനന്തപുരത്തെ സാഹചര്യം എന്താണ്? ഇന്നലെ രാവിലെ മുതൽ കനത്ത മഴയാണ്, വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ടുണ്ടായിരുന്നു. ഇപ്പോഴും മഴ തുടരുകയാണോ?
അശ്വിൻ, ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്, അശ്വിനിലേക്ക് വരാം. ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് പി ടി മുഹമ്മദ് ജസീം ചേരുകയാണ്. ജസീം, ഇപ്പോൾ കൊച്ചിയിലെ ഒരു സാഹചര്യം എന്താണ്? ഇന്നലെയൊക്കെ രാത്രിയൊക്കെ ശക്തമായ മഴയുണ്ടായിരുന്നു, പല സ്ഥലങ്ങളിലും പലയിടത്തും റോഡിൽ വെള്ളം കയറുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്താണ് നിലവിലത്തെ ഒരു സാഹചര്യം?
രഞ്ജിത്ത്, എറണാകുളം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇവിടെ മഴയില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇന്നലെ രാത്രിയും കാര്യമായ മഴ ഈ ഒരു മധ്യ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടില്ല. എങ്കിലും കഴിഞ്ഞ ദിവസം ഈ മഴ മുന്നറിയിപ്പുകൾ ഉണ്ടായത് കൊണ്ട് തന്നെ യെല്ലോ അലർട്ടാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ എറണാകുളം, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിൽ ഉൾപ്പെടെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജില്ലാ കളക്ടർ അവധി, സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാരണം ഈ ഒരു മഴ മഴയ്ക്ക് കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ള ഒരു വിലയിരുത്തലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ജില്ലാ ഭരണകൂടം ഉൾപ്പെടെ വലിയ രീതിയിൽ അതിനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ എറണാകുളം ജില്ലയിലെ കാക്കനാട്, കണയന്നൂർ താലൂക്ക് കാക്കനാട് വില്ലേജിലേക്ക് ദുരിത ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നിട്ടുണ്ട്. ഈ വനിതാ വ്യവസായ കേന്ദ്രം തെങ്ങോട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇവിടെ ക്യാമ്പ് തുറന്നിട്ടുള്ളത്. ഏഴ് കുടുംബങ്ങളിൽ ഇരുപത് പേർ ഇപ്പോൾ തന്നെ ക്യാമ്പിലുണ്ട് എന്നുള്ള വിവരം അറിയിച്ചിട്ടുണ്ട്. അതിൽ അതുപോലെ തന്നെ കോട്ടയം ജില്ലയിലും ഒരു ദുരിതാശ്വാസ ക്യാമ്പ് കഴിഞ്ഞ ദിവസം തുറന്നിട്ടുണ്ട്. വിജയപുരം പെരിങ്ങല്ലൂർ എൽ പി സ്കൂളിലാണ് ഈ ക്യാമ്പ് തുറന്നിട്ടുള്ളത്. രണ്ട് കുടുംബങ്ങളിൽ ഏഴ് പേർ ഈ ക്യാമ്പിലുണ്ട് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. മറ്റൊരു കാര്യം, ഈ ഈ ഒരു എറണാകുളം ജില്ലയിലെ ചെല്ലാനം, അതുപോലെ വൈപ്പിൻ ഉൾപ്പെടെയുള്ള തീരദേശ പ്രദേശങ്ങളിൽ കടൽക്ഷോഭം വ്യാപകമാണ്. വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന ഭീതിയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം വേലിയേറ്റ സമയങ്ങൾ വേലിയേറ്റ സമയങ്ങൾക്ക് വീടുകളിലേക്കൊക്കെ വെള്ളം കയറുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഈ എറണാകുളം ജില്ലയെ സംബന്ധിച്ചിടത്തോളം മഴ കനത്ത് പെയ്യുക പെയ്യുകയാണെങ്കിൽ നഗരങ്ങളിൽ വലിയ തോതിൽ വെള്ളക്കെട്ട് രൂപപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ നേരത്തെ പെയ്ത മഴയിലൊക്കെ വലിയ നടപടികൾ ഉണ്ടായിരുന്നു ഈ ഒരു വെള്ളക്കെട്ട് ഒഴിവാക്കാൻ ഒഴിവാക്കുന്നത് സംബന്ധിച്ച്. പ്രത്യേകിച്ചും എറണാകുളം ജില്ലയിലെ ഈ K S R T C bus stand ഉൾപ്പെടെ ഒരു ചെറിയ മഴ പെയ്താൽ പോലും വെള്ളക്കെട്ട് രൂപപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ ഒരു കനത്ത മഴ പെയ്യുമ്പോൾ എങ്ങനെ നേരിടുമെന്നുള്ളതിനെ കുറിച്ചുള്ള ആശങ്കയുണ്ട്. ഈ ഒരു കാര്യത്തിൽ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ മന്ത്രി ഗണേഷ് കുമാർ, ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ ഉൾപ്പെടെ എത്തി അവിടുത്തെ കാര്യങ്ങൾ വിശകലനം ചെയ്ത് വിശദീകരിച്ച് ആ കാര്യത്തിന് പരിഹാര നടപടികൾ ഉണ്ടാകുമെന്ന് അറിയിച്ചിരുന്നു. ഈ രീതിയിൽ വെള്ളക്കെട്ട് ഉണ്ടായാൽ നഗരത്തിലെ ഇടപ്പള്ളി ഉൾപ്പെടെയുള്ള കലൂർ പോലെയുള്ള മേഖലകളിലെല്ലാം വെള്ളക്കെട്ടിന് സാധ്യതയുള്ള പ്രദേശങ്ങളാണ്. അതുപോലെ നേരത്തെ വെള്ളം കയറിയ കളമശ്ശേരി മൂലത്താടം കോളനി, ഈ പ്രദേശത്ത് ഇപ്പോഴും വേണ്ടത്ര രീതിയിലുള്ള നടപടി സ്വീകരിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെയും വെള്ളം കയറാനുള്ള ഒരു സാഹചര്യമുണ്ട്. ഒട്ടേറെ വീടുകളുള്ള പ്രദേശമാണ് ഈ മൂലേപ്പാടം, കളമശ്ശേരി എസ് എം ടിയിലെ മൂലേപ്പാടം കോളനി. ഈ ഒരു ഈ ഒരു ഭാഗത്ത് ഈ ഒരു ഭാഗത്ത് വെള്ളം കയറാനുള്ള സാധ്യതയുണ്ട്. അതും ഒരു ആശങ്ക ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം താഴ്ന്ന പ്രദേശങ്ങളാണ് ഇവിടെയൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഈ ഒരു പ്രദേശങ്ങൾ വെള്ളം കയറുമോ എന്നുള്ളൊരു ആധിയുണ്ട്. പക്ഷേ ഇപ്പോൾ മഴ നിന്നത് കൊണ്ട് തന്നെ അതൊരു ഒരു അനുകൂല സാഹചര്യമാണ്. കാര്യമായി ഇനിയിപ്പോ മഴക്കാറുണ്ടെങ്കിലും മേഘങ്ങളുണ്ടെങ്കിലും ഒരു മഴ പെയ്യാനുള്ള ഇതുവരെ ഇപ്പോൾ മഴയില്ല എന്നുള്ളത് മാത്രമാണ് അതിലുള്ള ഒരു ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം. കനത്ത മഴ മുന്നറിയിപ്പ് ഉണ്ട് എന്നുള്ളത് മാത്രമാണ് എറണാകുളം മധ്യ കേരളത്തെ സംബന്ധിച്ചിടത്തോളമുള്ള വിവരം. രഞ്ജിത്ത്.
തീർച്ചയായും കൊച്ചി ഉൾപ്പെടെയുള്ള മധ്യ കേരളത്തിൽ ഇപ്പോൾ കാര്യമായ മഴയില്ല എന്നാണ് പി ടി മുഹമ്മദ് ജസീം കൊച്ചിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് പ്രകാരം മഴ കൂടുതൽ ശക്തമാകാനുള്ളൊരു സാധ്യത നിലനിൽക്കുന്നുണ്ട്.
ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും അശ്വിൻ ഡിയാഗോ ചേരുന്നുണ്ട്. അശ്വിൻ, എന്താണ് തിരുവനന്തപുരത്തെ സാഹചര്യം? ഇന്നലെ രാവിലെ ഉൾപ്പെടെ മുതൽ കനത്ത മഴയാണ് ജില്ലയിൽ, വിവിധയിടങ്ങളിൽ നഗരങ്ങളിൽ വെള്ളക്കെട്ടുണ്ട്. എന്താണ് നിലവിലെ സാഹചര്യം?
അശ്വിൻ, ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. അശ്വിനിലേക്ക് നമുക്ക് എത്താം എന്ന് പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മധ്യ വടക്കൻ ജില്ലകളിൽ മഴ കനക്കും എന്ന മുന്നറിയിപ്പ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിരിക്കുകയാണ്. ഒപ്പം തന്നെ സംസ്ഥാനത്തെ ആറ് ജില്ലകളിലെ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിലും മഴ ശക്തമാകും എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്.